പ്രവാസികളെ ഇന്നത്തെ ചോറും കൂട്ടാനും എന്തൊക്കെ നോക്കിയാലോ. റംസാൻ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വയറിനൊരു സെറ്റായിട്ടില്ല, കാരണം രാവിലെ തിന്നിട്ട് ശീലമല്ലല്ലോ. അപ്പോൾ രാവിലെ അങ്ങനെ സ്കിപ്പ് അടിച്ചിട്ട് എന്തൊക്കെയാ കഴിച്ചു എന്താന്ന് എനിക്കറിയില്ല. അപ്പോൾ ഉച്ചക്ക് നല്ല കിടിലൻ സാമ്പാറും ചോറും പയറുപ്പേരിട്ട്, പയറുപ്പേരി നമ്മളെ മമ്പയറിട്ട്, മമ്പയറിനല്ലേ നിങ്ങളവിടെ പറയാം, മമ്പയറും ക്യാബേജ് ഉപ്പേരും അത് കഴിച്ച് നേരെ നമ്മൾ രാജേഷ് ഭായി കൂടി ഒരു യാത്ര. മക്കളെ, നിങ്ങൾക്ക് ശരിക്കും കുവൈത്ത് ഒരുപാട് സ്ഥലങ്ങൾ കാണണ്ടേ. ഇതാണ് നമ്മുടെ കുവൈത്തിലെ ഫർവാനിയിലെ അപ്പോൾ പുതിയൊരു എന്താ എയർപോർട്ട് വരുന്നുണ്ട്. ആ എയർപോർട്ടാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം സൂം ചെയ്ത് കഴിഞ്ഞാൽ കാണുന്നുണ്ടോ, ഏകദേശം പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ബാ എന്താ ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഫ്രണ്ട് ബാഗും വിമാനമൊക്കെ വന്ന് നിർത്തുന്ന സ്ഥലങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ആ ഭാഗം കേട്ടോ അത്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ കടന്ന് പോകുന്നപ്പോഴാണ് കുറച്ച് ഇരുമ്പാളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ട്, എത്രങ്ങാനും ഇരുമ്പാളാട്ടോ ഇത് തൂക്കി വിറ്റാൽ ശരിക്കും ഞമ്മക്കും നമ്മളെ കൂട്ടുകാർക്കൊക്കെ ജീവിച്ച അത്തിരി ഇരുമ്പാൾ ഇത് കണ്ടോ, ഡാമേജ് ഇരുമ്പാളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ട് കണ്ടോ. അപ്പോൾ നേരെ നമ്മൾ പോണ നേരെ വണ്ടി സർവീസിനാട്ടോ പോയിണ്. അപ്പോൾ ഒരുപാട് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ കിലോമീറ്ററോളം അത്ര ദൂരം ഉണ്ട് കേട്ടോ. ഇത് എണ്ണ ഖനനം ചെയ്യുന്ന സ്ഥലം കേട്ടോ, കണ്ടോ. കുഴൽക്കിണർ പോലെ കുത്തിയിട്ട് അതിൽ നിന്ന് എണ്ണ ഖനനം ചെയ്യാട്ടോ. എന്നിട്ട് ഫിൽട്രേഷൻ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പിന്നെ നമുക്ക് എണ്ണ ആയിട്ട് പെട്രോളായിട്ട് ഡീസലായിട്ടൊക്കെ തിരിച്ചു വരുന്നത് കേട്ടോ. അപ്പോൾ നേരെ നമ്മൾ നേരെ ഫയൽ പോയിട്ട് അവിടെ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, മൊബൈൽ നോക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ രാജേഷ് ഭായിക്ക് വീണ്ടും ഐഫോണിനൊരു കമ്പം. അപ്പോൾ ഐഫോൺ നോക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നേരെ ഫയൽ നമ്മളെ ഗ്രാൻഡിൻ്റെയും ലുലുവിൻ്റെ ഒക്കെ അടുത്തായിട്ട് നമ്മളെ ഷോപ്പ് കിടക്കുന്നത്, നമ്മൾ കട നോക്കാൻ പോണ ഷോപ്പ് നേരെ കണ്ട ലുലു ഉണ്ട്. ലുലു വലിയ ലുലു കേട്ടോ, ഇവിടെ ഏറ്റവും വലിയ ലുലു കിടക്കണുണ്ട്, പുതിയ ലുലു കേട്ടോ. ഇത് ലുലു ഹൈപ്പർ മാർക്കറ്റ്. അപ്പുറത്ത് തന്നെ നമ്മളെ ഷോപ്പുണ്ട് കേട്ടോ, ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റ് നേരെ ഓപ്പോസിറ്റ്. ലുലു അവിടെ ഉണ്ടോ, ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റ് അവിടെ ഉണ്ടോ, നെസ്റ്റോ ഉണ്ടോ അവിടെ, ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ നോക്കാൻ പോണത് ഫൈവ് ജി കേട്ടോ, ഫൈവ് ജി മൊബൈൽസ്. ഇതിവിടെ ടിക്ടോക്കിലും എല്ലായിടത്തും ഫേമസ് ആയൊരു ഷോപ്പാട്ടോ, മലയാളിയാണ് ഇയാൾ. അപ്പോൾ അതാ ഒരുപാട് മൊബൈൽസ് ഐറ്റംസ് ഉണ്ട്. ഏത് എന്താ ഐഫോണിന് ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ട് ഇന്ത്യക്കാരും മലയാളീസും എല്ലാവരും ഇവിടെ നിന്ന് വാങ്ങുന്നുണ്ട്. അപ്പോൾ ടിക്ടോക്കിൽ തന്നെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും ഇയാളെ വീഡിയോസൊക്കെ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും ഫേമസ് ആണ് ഇയാൾ. അങ്ങനെ നല്ല അടിപൊളി കച്ചവടമൊക്കെ നടക്കുന്ന സ്ഥലം കേട്ടോ. ആ വിശ്വസിച്ചെടുക്കാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് അയാൾ ഐഫോൺ, നമ്മളെ രാജേഷ് ഭായി ഒരു ഐഫോൺ എടുത്തേക്കണ പറഞ്ഞത്. അപ്പോൾ വീണ്ടും ഒരു ഐഫോൺ എടുക്കണം എന്ന് മൂപ്പർക്ക് നാട്ടിൽ പോകുമ്പോൾ, അപ്പോൾ നാട്ടിൽ വന്നുകൊണ്ട് നിൽക്കാമല്ലോ. അപ്പം ഏത് ഐഫോണാണ് ഇനി ഒന്നും കൂടി എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നോക്കാൻ വേണ്ടി കയറിയതാട്ടോ. ഐഫോൺ എല്ലാം ഉണ്ട്, സെക്കൻഡ് സെക്കൻഡ് മുതൽ ഫ്രഷ് എല്ലാ ഐറ്റംസും, സിക്സ്റ്റി പ്രോ ഉണ്ട്, ഫിഫ്റ്റി പ്രോ ഉണ്ട്, തേർട്ടി പ്രോ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. പുതിയ ഫോണുണ്ട് കേട്ടോ അവിടെ. ഇനി സെക്കൻഡ് മാത്രമല്ല പുതിയ ഐറ്റംസുകളും ഉണ്ട്. അപ്പോൾ അത് കുവൈത്തിലെ ഫയലാണ്. ഇപ്പോൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങിക്കോളൂ, വിശ്വസിച്ച് എടുക്കാമെന്ന് കരുതുന്നു. കാരണം നമ്മൾ ഒരു ഫോൺ എടുത്തതാണ് ഇവിടെ നമ്മൾ രാജേഷ് ഭായി തന്നെ തേർട്ടി പ്രോ കേട്ടോ. റേറ്റ് വരുന്നത്. റേറ്റൊക്കെ ഏകദേശം ഒരു ആവറേജ് റേറ്റ് വരുന്നുള്ളൂ. വലിയ ചാമ്പിൾ ചാമ്പിളില്ലെങ്കിലും ആവറേജ് കുഴപ്പമില്ലാത്ത റേറ്റാണ്. കാരണം അത്യാവശ്യം ബാറ്ററി ഇതൊക്കെ ഉള്ളതാണ്, ബാറ്ററി എന്താ ബാറ്ററി ഹെൽത്തൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവിടുന്ന് അങ്ങനെ ഫോണ് തൽക്കാലം പിന്നൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിട്ടോ, പിന്നെ എടുക്കാന്നുള്ള ഇതിലേക്ക് നേരെ വീണ്ടും നമ്മൾ വേറൊരു ഷോപ്പിൽ പോകാട്ടോ. അപ്പോൾ വേറെ സാധാ ഒരു മൊബൈൽ വേണം, സാധാ മൊബൈൽ അവിടെ നിന്ന് കിട്ടിയില്ല. അപ്പോൾ വേറൊരു മൊബൈലും കൂടി വേണം. വെള്ളം നാട്ടിലാർക്കൊക്കെ ഓർഡർ ചെയ്തിരിക്കണം. അപ്പോൾ അങ്ങനെ ആ ഷൂ ഇവിടെ ഏറ്റവും വലിയ എന്താ മാർക്കറ്റ് ഉണ്ട്, നമ്മളെ സാധാ എന്താ പറയുക വില കുറഞ്ഞ മാർക്കറ്റില്ല, ആ മാർക്കറ്റുകൾ ഇവിടെ ഏറ്റവും കൂടുതലുണ്ട്. ഫഹയിൽ, കുവൈത്തിലെ ഫഹയിൽ ഏറ്റവും കൂടുതൽ ഇതേപോലെ നമ്മൾ ഇവിടെ ചെന്നാൽ കാണൂലേ, എന്താ എവിടെ പറയുക റോഡ് സൈഡിലുള്ള ഒരുപാട് കച്ചവടങ്ങളൊക്കെ കാണൂലേ, അതുപോലെ കച്ചവടങ്ങൾ കേട്ടോ. ഇത് വല്യമ്മാൻ്റെ തുണി കണ്ടില്ല നിങ്ങൾ നാട്ടിൽ പണ്ടത്തെ ആൾക്കാർ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ കണ്ടില്ല വല്യമ്മാക്കൊരു തുണി പറഞ്ഞിട്ട് പുള്ളിത്തുണി. ഞാനത് എടുക്കലുണ്ട്, ഞാൻ നാട്ടിലെടുക്ക് പുള്ളിത്തുണിയൊക്കെ എടുക്കലുണ്ട്. അതായത് പുള്ളിത്തുണിയാണ് അങ്ങനത്തെ വല്യമ്മാൻ്റെ പുള്ളിത്തുണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എൻ്റെ വീട്ടിലൊന്നുണ്ട് കേട്ടോ, അങ്ങനെ എടുത്തെടുക്കാൻ പറ്റിയൊരു പുള്ളിത്തുണി ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനത്തെ ഐറ്റംസുകളും ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. ടീഷർട്ട് മുതൽ എല്ലാ ബനിയനും അങ്ങനെ നിരന്ന് കിടക്കുന്ന കടകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഫയൽ, അപ്പോൾ ഫയൽ വന്നു കഴിഞ്ഞാൽ നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് നാട്ടിൽ പോലെ സാധനങ്ങൾ ഇഷ്ടം പോലെ കിട്ടും. പല ഐറ്റംസ് ആണ്, മൊബൈൽ മുതൽ എല്ലാ ഐറ്റംസും ഉണ്ട്. കുട്ടികൾക്ക് കളിച്ച ഐറ്റംസും മുട്ടായി വരെ ഉണ്ടെന്നും. അപ്പം ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് കാണാമെന്നുള്ളതും. പിന്നെ മൂപ്പര് ഏതൊരു കട കണ്ടിരിക്കണു ഓൺലൈനിൽ, ആ കടയും കൂടി തിരഞ്ഞിട്ട് സത്യത്തിൽ പോണത് മൊബൈൽ ഹോൾഡറാണ്. മൊബൈൽ ഹോൾഡർ മുതൽ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. നല്ല ടീഷർട്ടുകളൊക്കെ നേരെ നിൽക്കണം. ഇതൊക്കെ ഓരോ റേറ്റ് കേട്ടോ, ഒരു കെ ഡി ഒന്നര കെ ഡി അങ്ങനെ ഓരോ ഡിസ്കൗണ്ടിൽ കൊടുക്കുകയാണ്. ഇതൊക്കെ കണ്ട് റോട്ടിൽ ഇറങ്ങി നമ്മളിവിടെ കോയമ്പത്തൂരൊക്കെ ചെന്നാൽ എന്തൊരവസ്ഥ, ആ ഒരവസ്ഥ സത്യത്തിലൂടെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കോയമ്പത്തൂരൊക്കെ നിങ്ങൾ പോയിക്കണമെങ്കിൽ കരുതാണ്ട് ഒരു കെ ഡി ഇട്ട് ഈ ടീഷർട്ടിന് ഒരു കെ ഡി കുഴപ്പമില്ലല്ലോ കണ്ടിട്ട്. ഒരു കെ ഡി പറഞ്ഞാൽ നാട്ടിൽ ഇരുന്നൂറ്റമ്പത് റുപ്യ ആ റേഞ്ച് വരും. അപ്പോൾ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കണ്ടിട്ട്. അപ്പോൾ വേറെ വലിയൊരു ഇതിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ, ഫുള്ള് ഷോപ്പുകളിൽ ഇതുപോലെ നിരത്തി വെച്ചിരിക്കുന്ന ഷോപ്പുകൾ അതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. മൂപ്പര് ഇവിടെ തന്നെയാണ് കുറേ കാലം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ മൂപ്പര് എനിക്കത് കാണിച്ചു തരാൻ വേണ്ടി, അപ്പം ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കാണിക്കണ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കൊരു മൊബൈലിനൊരു ഹോൾഡർ, അതായത് വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ ഹോൾഡർ വേണം നമുക്ക്, അതും നോക്കാൻ വേണ്ടി ഞാൻ വേറെ ഷോപ്പിൽ കയറി കേട്ടോ. അപ്പോൾ അവിടെ റേറ്റൊക്കെ പാകമാണ് സത്യത്തിൽ, അമ്മത്ത് പൈസ ഇല്ല എന്നുള്ളൂ. അപ്പോൾ ഞാനത് നോക്കി ജസ്റ്റ് ഇറങ്ങി പോന്നിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയിലൊരു ഐറ്റംസ് എനിക്ക് തോന്നിട്ടോ. അപ്പോൾ അതാ വേറെ ഷോപ്പുകളുണ്ട്, മുട്ടായും ഫർദ അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഒക്കെ ഇതിൻ്റെ ഉള്ളിലാട്ടോ, ഒറ്റ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ നമ്മൾ പുറം ചാടിട്ടോ, പുറം ചാടി നമ്മളിപ്പോഴും നമ്മൾ കരുതിയ ഷോപ്പ് ഇത് അണ്ടർഗ്രൗണ്ടിലുണ്ട് വേറെ ഷോപ്പ്. അപ്പോൾ നേരെ ഈ ഷോപ്പ് കയറിട്ടോ. അപ്പോൾ മൂപ്പർക്ക് വണ്ടി തൂക്കാനൊരു ഐറ്റംസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഈ ഷോപ്പും കയറി. നിരത്തി ഷോപ്പാണ്. നിങ്ങൾ കോയമ്പത്തൂർ പോയ എന്താ അവസ്ഥ, ആ ഒരു ഫീൽ ഞങ്ങൾക്ക് ഇവിടെ കിട്ടിട്ടോ സത്യത്തിലും. ഇങ്ങനെ ഇവിടെ ആരെങ്കിലും എന്താ പറയുക കുവൈത്തിന്റെ ഇങ്ങോട്ട് പോകുന്നോളി മക്കൾ. ലാപ്ടോപ്പിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട്, അത് ഫുള്ള് ലാപ്ടോപ്പിൻ്റെ സെക്ഷനാണ്. ഇവിടെ ക്വാളിറ്റി കൂടിയതും ക്വാണ്ടിറ്റി എന്താ പറയുക ക്വാളിറ്റി കുറഞ്ഞ എല്ലാ ഐറ്റംസുകളും ഇവിടെ കിട്ടും.
അപ്പോൾ എന്താ പറയുക, വില നല്ല കുറവുണ്ടെന്നാണ് ഓരോരുത്തർ കാണും. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഫുള്ള് ഫയൽ തട്ട്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മാൾ കേട്ടോ, അൽക്കുത്ത് മാൾ അറിയാം, അൽക്കുത്ത് മാൾ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറണമെന്നുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ എനിക്കത് കയറാൻ പറ്റിയില്ല. അൽക്കുത്ത് പുതിയ മാളാട്ടോ ഇത്. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ നിന്ന് കയറിക്കൊണ്ട് അക്സൈറ്റിൻ്റെ ഒക്കെ അവിടെയാണ്, അടുത്താണ്. അത്യാവശ്യം നല്ല എന്താ ഐഫോണിൻ്റെ ഒക്കെ മെയിൻ ഓഫീസൊക്കെ ഇതിൻ്റെ ഉള്ളിലാന്ന് പറയുന്നിട്ടുണ്ട്. പക്ഷെ നേരല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ കയറില്ല. പിന്നെ ഒരിക്കൽ നമുക്ക് അൽക്കുത്ത് മാൾ പറഞ്ഞൊരു വീഡിയോ തന്നെ ചെയ്യാം, ബ്ലോഗും വീഡിയോ. അപ്പോൾ ഇവിടുന്ന് നേരെ ദാ നമ്മളെ ബെസ്റ്റിൻ്റെ ബെസ്റ്റ് ബെസ്റ്റ് മൊബൈൽസിൻ്റെ ഷോപ്പുണ്ട് കേട്ടോ ഇവിടെ. ഇത് ഹാർഡ്വെയർസിനായിട്ടുള്ള മൊത്തം സെക്ഷനാട്ടോ ഇങ്ങേ സൈഡിലുള്ളത്. ഇതൊക്കെ അൽക്കുത്തിന്റെ സൈഡാട്ടോ. അപ്പോൾ നേരെ ഇങ്ങനെ പോകുന്നപ്പോൾ ഗോൾഡ് വാങ്ങാന്നാണ് മൂപ്പർക്ക്. അപ്പോൾ ഗോൾഡ് നോക്കാൻ വേണ്ടി ഒരു മലയാളീസിൻ്റെ കട, പണ്ട് മൂപ്പരോട് മൊബൈൽ ഗോൾഡ് വാങ്ങിയെന്ന് ചെയിന്. അപ്പോൾ ആ ഒരു ഷോപ്പ് അതും ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ അവിടേക്ക് പോയപ്പോൾ റേറ്റൊക്കെ ഏകദേശം എന്താ പറയുക, ചെറിയ ഷോപ്പിൽ ഗോൾഡൊക്കെ വാങ്ങുമ്പോൾ നേരെ നോക്കണല്ലേ. അപ്പോൾ ഞാൻ ഇതിൻ്റെ വേറെ വീഡിയോസ് കണ്ടിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കണം, എന്താ പറയുക, മാർക്കൊക്കെ നോക്കണം. നമ്മളിവിടുന്ന് വാങ്ങണമല്ലോ ഗോൾഡൊക്കെ. അപ്പോൾ ട്വൻറ്റി ടു ക്യാരറ്റ് ആയിട്ടപ്പോൾ വാങ്ങാൻ പോണത്. അപ്പോൾ നമ്മൾ ഞാൻ ചോദിച്ചു അതിൻ്റെ ഇതിൻ്റെ എന്താ എന്താ സിമ്പിൾ ഉണ്ടാവുമല്ലോ, അത് കാണിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ മൂപ്പര് ഇങ്ങനെ കാണിച്ച് ഞാൻ സൂം ചെയ്ത് നോക്കിയിട്ട് കാണില്ല. അപ്പം ഭൂതക്കണ്ണാടി വെച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഭൂതക്കണ്ണാടി വെച്ചൊക്കെ സത്യത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ മൂപ്പര് മൂപ്പര് മകൾക്ക് സ്വർണ്ണമൊക്കെ വാങ്ങിയിട്ടാ. അപ്പോൾ സ്വർണം വാങ്ങി മൂപ്പര് പാക്കാക്കി ആ പത്ത് ഇരുന്നൂറ്റി ഒരു ഒരു എന്താ പറയുക, ഒരു പവൻ തേച്ച് വരില്ല. അപ്പോൾ ഇരുന്നൂറ്റി പതിനാറ് ഡിസ്കൗണ്ടൊക്കെ ഇരുന്നൂറ്റി പതിനാറ് കെ ഡി വന്നിട്ടോ. നാട്ടിലത്തെ പത്ത് അറുപത് റുപ്യേൻ്റെ ഉള്ളിൽ റേഞ്ച് വന്നതോ, അമ്പത്തൊമ്പത് റുപ്യ റേഞ്ച് വന്നിട്ട് നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഫൈൽ വരാൻ ഇവിടെ ഒന്ന് കയറി നോക്കിക്കൊണ്ടും. അപ്പോൾ ഷോപ്പ് നമ്മളെ അൽക്കുത്ത് മാളിൻ്റെ കുറച്ച് ഇപ്പുറത്തൊക്കെ ആയിട്ട് തന്നെ ഇട്ട് വരിക. ഒരുപാടുള്ള ഡിസൈൻസുകളുണ്ട് കേട്ടോ. അപ്പോൾ മലയാളീസിൻ്റെ ഷോപ്പാണ്, വിശ്വസിച്ചെടുക്കാതെ തോന്നുന്നു. അപ്പോൾ മൂപ്പര് ആദ്യം ഇവിടെ നിർത്തിയിരുന്നു. അപ്പോൾ നേരെ അതെടുത്ത് നേരെ പുറം ചാടി കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വണ്ടി സർവീസിന് പോകണം. അപ്പോൾ ഇവിടുന്ന് ഐറ്റംസൊക്കെ വാങ്ങി നേരെ നമ്മൾ നേരെ അവിടെ അടിപൊളി തിരക്കിലൊരു ടീ ഷോപ്പുണ്ട് കേട്ടോ. ആ ടീ ഷോപ്പ് കണ്ടപ്പോൾ എന്തോ അവിടെ പ്രത്യേകത ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ ചായ കുടിച്ചാൻ വേണ്ടി നല്ല ഉള്ളിവട പോലത്തെ എന്തൊക്കെയോ ഒരു ബജ്ജി കലക്കി കുത്തിയൊരു ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെറുതെ എല്ലാ ആൾക്കാരും ഒറ്റ തിരക്കിന്. അപ്പോൾ കഴിച്ചപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ചായയും ചായ അല്ല ഇഞ്ചിട്ട ചായ കേട്ടോ, ഇഞ്ചിയൊക്കെ ഇട്ട് ചായ. അപ്പോൾ ഇതിന് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഫിൽസും ചായക്ക് നൂറ്റമ്പത് ഫിൽസ് ഇട്ടു. അടിപൊളി, ഇരിക്കാൻ സൗകര്യമില്ല എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നേരെ ഞങ്ങൾ നേരെ ഒരു കാർബോർഡിൻ്റെ നേരെ അപ്പുറത്തെ കടയിൽ കൊണ്ടുവച്ചപ്പോൾ ബായി പറഞ്ഞു ഇവിടെ വെക്കണ്ട, നേരെ തിരിച്ച് അപ്പുറത്തോട്ട് അതിന്മേൽ ചായലും നിങ്ങളതിൻ്റെ പൈസ തരണ്ടിരുന്നാണ്. അപ്പോൾ നേരെ അവിടെ നിന്ന് എടുത്താണ്ട് നേരെ അപ്പുറത്ത് ഇതാ നമ്മളെ ട്രാഫിക്കിൻ്റെ നേരെ ടൂടും തൂടുമ്പോൾ കൊണ്ട് വെച്ചിട്ടോ. അപ്പോൾ നല്ല വൈബായില്ല, നല്ല റോട്ടൊക്കെ ഒക്കെ നല്ല അടിപൊളി സെറ്റപ്പായിട്ട്. അപ്പോൾ അവിടെ നിന്ന് ചായ കുടിച്ചു. അയാൾ നമ്മളെ ഗ്രാൻഡ് ഹൈപ്പറിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ ഇത് വരുന്നത് ഈ ചായപ്പൊടി ഇവിടെ. അപ്പോൾ ഈ ഭാഗത്ത് വരുന്ന ഫയൽ വരുന്ന ഇവിടെ ചായ കുടിച്ചു കൊണ്ട് അടിപൊളി, നല്ല അടിപൊളി ജിഞ്ചർ ഇട്ട നല്ല സ്പെഷ്യൽ ടീ ആട്ടോ, ഇഷ്ടമായതായാലും. അപ്പോൾ അത് കഴിച്ച് നേരെ ഞങ്ങൾ നേരെ വീണ്ടും തിരിച്ചിട്ട് നമ്മളെ സർവീസ് ചെയ്യാൻ പോകണല്ലോ. അപ്പോൾ നേരെ തിരിച്ച് നമ്മൾ ബസ് നിർത്തിക്കുന്ന നേരെ ഒഴിഞ്ഞ് നല്ല പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ നേരെ ഇങ്ങനെ പോന്നപ്പോൾ ഉണ്ട് അടിപൊളി മരുഭൂമിയാണ് കേട്ടോ. മരുഭൂമി ഏകദേശം ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലേക്കാണ്. അപ്പോൾ ഏകദേശം ബൗണ്ടറിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ, ആളൊഴിഞ്ഞ സ്ഥലം. അപ്പോൾ ഇയാളോട് ഇവിടെ ഒട്ടകം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഒട്ടകത്തെ കാണാൻ വേണ്ടി അങ്ങനെ വീഡിയോ സൂം ചെയ്ത് കണ്ടുകൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തും മരുഭൂമി കേട്ടോ. നല്ല കാറ്റടിച്ചെന്ന് അങ്ങനെ ആകെ വീശേക്കരെന്നാണ്, പൊടി പൊടിക്കാറ്റ് വീശേക്കരെന്നാണ്. അപ്പോൾ നേരെ ഒട്ടകത്തെ കാണാൻ വേണ്ടി ഞാൻ നേരെ സൂം കണ്ടോ, മരുഭൂമിയിൽ ഒറ്റപ്പെട്ട ടെൻറ്റുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ആൾക്കാർ വന്ന് താമസിക്കലുണ്ട്. അതായത് ഇങ്ങനെ പാർട്ടിയൊക്കെ കൂടാറുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു മൂപ്പര് ഏതായാലും. അപ്പോൾ ഇങ്ങനെയൊക്കെ കണ്ടോ, ആ ഒട്ടകട്ടോ ഒട്ടകത്ത ഒട്ടകട്ടോ വല്ലാത്ത സന്തോഷമായി. കാരണം ഇവിടെ വന്നിട്ട് ഒട്ടകത്തെ കണ്ടില്ല, കണ്ടില്ലേ നിങ്ങൾ ഒട്ടകത്തെ കാണിച്ചിട്ടില്ലേ, ഇഷ്ടംപോലെ ഒട്ടകം ഉണ്ടാവും കേട്ടോ. ഈ ചെറിയ ചെറിയ പുല്ല് മുള്ള് പോലത്തെ പുല്ല് തിന്നാൻ വേണ്ടിയിട്ടാണ് ഒട്ടകം വരുന്നത്. അപ്പോൾ ഏകദേശം ഇതാ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നേരെ തിരിച്ച് കണ്ടോ ലൈറ്റൊക്കെ സെറ്റപ്പായി. രാത്രി വൈകുന്നേരം ഏകദേശം വൈകിട്ടായിട്ടോ. അപ്പോൾ നമ്മളിത് അതേപോലത്തെ അവിടെ എത്താൻ നേരത്തെ ഒരു ചായപ്പീടിക കണ്ടിട്ട്, ചായപ്പീടിയല്ല വെള്ളമൊക്കെ വിൽക്കുന്ന ഒരു കട. അപ്പോൾ അവിടുന്ന് വെള്ളം വാങ്ങി. അപ്പോൾ നേരെ നമ്മൾ സർവീസൊക്കെ കഴിഞ്ഞ് നേരെ തിരിച്ചു. ഏകദേശം രാത്രിയായി മക്കളെ. അപ്പോൾ ഇനി നേരെ നേരെ റൂമിൽ കിട്ടോ, നേരെ നമ്മളെ ഫർവാനേക്ക്. അപ്പോൾ അവിടെ ചെന്നിട്ട് നേരെ നമ്മളെന്താ രാത്രിക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് ചെറിയൊരു ഉറക്കം ഉറങ്ങണമെന്ന് എഴുതിയിട്ട്, പക്ഷെ സമയം കിട്ടിയില്ല. നല്ല മീൻകറിയുണ്ട്, ഉച്ചക്കത്തെ ചോറുണ്ട്. ഉച്ചക്കത്തെ നമ്മൾ ചോറ് വെച്ച് പോയതല്ല, ഉച്ചക്കത്തെ ചോറുണ്ട്, പൊറാട്ട പൊറാട്ട കണ്ടിട്ട് തിന്നാൻ തോന്നില്ല, കാരണം ആറ്റ അപ്പം പോലെ അടം പോലെ അയക്കണം. അപ്പോൾ നേരെ നമ്മൾ കുറച്ച് ചോറും നല്ല മീൻകറി, മീൻ മീൻ ഏട്ട മീനാ തോന്നുന്നുണ്ട്. എന്തായാലും ഏട്ട മീനും നല്ല ഉച്ച ഒരു സാമ്പാറും പാടെ കൂട്ടി ഒന്ന് കൂട്ടി കുഴച്ചങ്ങോട്ട് തള്ളി മറിക്കാനെന്ന് കരുതിയതായാലും കേട്ടോ. കുഴപ്പമില്ല, അടിപൊളി, നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ, ചായ കുടിച്ചതല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ഷോപ്പൊക്കെ പോകാമല്ലോ എന്ന് കരുതിട്ടോ. ഷോപ്പിൽ പോയിട്ട് നേരെ അവിടെ വല്ലതും കഴിക്കാണെങ്കിൽ കഴിക്കാൻ ലേശം കഴിച്ചോളൂ കേട്ടോ. ആ കൂട്ടിക്കുഴക്കണ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ചോറ് ഏകദേശം ഉച്ചക്കത്തെ ചോറാവണ്ടേ എങ്ങനെ ഇതായിക്കണം. അപ്പോൾ ഫുള്ളായിട്ട് കഴിക്കാൻ പറ്റില്ല ഏതായാലും. അപ്പോൾ ഏകദേശം ഷോപ്പിലെത്തിയപ്പോൾ ഏകദേശം അർദ്ധരാത്രി ആയപ്പോൾ നല്ല വിശപ്പ് ഇങ്ങനെ ഓ ഒരു സുഖം ഉണ്ടായില്ല. അപ്പോൾ നേരെ ഒരു മുശക്കൽ പോയി അടിച്ചു മക്കളെ. മുശക്കൽ അടിച്ച് നല്ല വിശപ്പ് ഇങ്ങനെ കയറി വീണ് കണ്ടോ രാത്രിയുടെ യാമങ്ങൾ. പുതിയ ഷോപ്പ് പറഞ്ഞുകൊണ്ട് നമ്മളപ്പുറത്തിട്ടോ. അപ്പോൾ അതൊന്ന് പരീക്ഷിക്കണം എന്ന് കരുതി പോയതാണ്. അപ്പോൾ അവിടെ റേറ്റ് കൂടുതലാണ്. അപ്പോൾ നേരെ നമ്മൾ മുശക്കൽ അടിച്ചു. അപ്പോൾ അടുത്ത വീഡിയോ കൂടും മക്കളെ. അപ്പോൾ ഓക്കെ, ബൈ.